ചാത്തുണ്ണി സാറിൻ്റെ കാര്യം എനിക്ക് പരസ്യമായിട്ട് പറയുന്നതിൽ ദുഃഖമുണ്ട്. കാരണം പറയാതിരിക്കാൻ പറ്റില്ല, കേരളത്തിലെ സ്പോർട്സിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്പോർട്സിൻ്റെ അവസ്ഥയാണത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് മൂന്ന് ദിവസം മുമ്പ് എനിക്ക് അയച്ച message what about to this month's pension എന്നുള്ളൊരു മെസ്സേജായിട്ട്, അതായത് സാമ്പത്തികമായിട്ട് അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നു, ഈ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു സ്പോർട്സ്മാൻ്റെ അവസ്ഥയാണിത്. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ കാലിബറുള്ള sports താരങ്ങൾ മില്യണേഴ്സ് ആയിരിക്കും. ഈ താൽക്കാലിക ജോലിയും കൊണ്ട് ആരും ഇവിടെ സാറ്റിസ്ഫൈഡ് അല്ല. അങ്ങനെ പലരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപയൊക്കെയാണ് ഒറീസ ഗവൺമെൻറ് നമ്മളെ കോച്ചസിന് കൊടുക്കുന്നത്. നല്ല കോച്ചുകളെ അങ്ങോട്ട് വിളിച്ച് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ sports കൗൺസിലിനെ ഡയറക്ടറേറ്റ് ഓഫ് യൂത്ത് അഫയേഴ്സിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ നല്ല രീതിയിൽ ഈ സ്പോർട്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ഇത് നാശത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് വർഷമായിട്ട് കേരളത്തിലെ sports നശിച്ച് നശിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ ഓരോ ഓരോ മേഖലയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് sports മേഖല. ഏകദേശം നൂറ്റി രണ്ടോളം ഹോസ്റ്റലുകൾ, sports ഹോസ്റ്റലുകളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും ഇപ്പോൾ മതിയായ ഭക്ഷണമോ മറ്റു പരിശീലനമോ ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയാണ്. മിക്ക ഹോസ്റ്റലുകളും പൂട്ടലിൻ്റെ വക്കിലാണ്. ഇപ്പോൾ മറുനാടൻ മലയാളം ഉള്ളത് ജില്ലാ sports ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത അന്റാനാണ്. അത് മാത്രമല്ല ഇപ്പോൾ അദ്ദേഹം പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റും കൂടിയാണ് അല്ലേ ചേട്ടാ? ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന ചേട്ടൻ ഞോട് സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന നമ്മളെ കുട്ടികളുടെ ഭാവിയാണ്. ഏ അവർക്ക് മതിയായ പോഷകാഹാരം പോലും ഈ ഹോസ്റ്റലിൽ ലഭിക്കുന്നില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. ശരിയാണോ ഇതൊക്കെ?
നമുക്ക് kerala sports കൗൺസിലിൻ്റെ കീഴിൽ നൂറ്റി രണ്ട് ഹോസ്റ്റലുകളുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ ഒരു വർഷത്തെ പിന്നെ ഗ്രാൻഡ് പോലും അവർക്ക് കൊടുക്കാതിരുന്നിട്ടുള്ള സമയങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ആറ് മാസത്തെ കാശ് കൊടുത്തു, ബാക്കി ഇനിയും പെൻഡിങ് കിടക്കുകയാണ്. സമ്പത്ത് കുറയുമ്പോഴറിയാമല്ലോ അതിനോടുള്ള ദരിദ്രാവസ്ഥ എല്ലാ ഹോസ്റ്റലുകളിലും ഉണ്ടാകും. ഒരു ദിവസം കാശില്ലെങ്കിൽ ഇറച്ചിക്കാരൻ വന്ന് ചിലപ്പം കടം പറയുമ്പോൾ ഇറച്ചിക്ക് പകരം കപ്പ കൊടുക്കും, മുട്ടയ്ക്ക് പകരം വേറെ വല്ലതും കൊടുക്കും. അപ്പോൾ പോഷകാഹാരം കിട്ടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ മീറ്റിന് പോകുമ്പോൾ അവർക്കുള്ള എക്യുപ്മെൻറ്റ്സ് ഷോർട്ടേജ് ഉണ്ടാകുന്നു, നല്ല പരിശീലകരെ കിട്ടുന്നില്ല. കാര്യം സ്ഥിര അടിസ്ഥാനത്തിൽ ഒരു പരിശീലകരെയും ഇപ്പം നിയമിക്കുന്നില്ല. അപ്പം താൽക്കാലികം എന്ന് പറയുമ്പോൾ ജീവിത സുരക്ഷിതത്വം തേടി നല്ല കോച്ചുകളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകും. ഈ താൽക്കാലിക ജോലിയും കൊണ്ട് ആരും ഇവിടെ സാറ്റിസ്ഫൈഡ് അല്ല. അങ്ങനെ പലരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപയൊക്കെയാണ് ഒറീസ ഗവൺമെൻറ് നമ്മളെ കോച്ചസിന് കൊടുക്കുന്നത്. നല്ല കോച്ചുകളെ അങ്ങോട്ട് വിളിച്ച് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ sports കൗൺസിലിൻ്റെ അവസ്ഥ.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചുള്ള കാര്യം വെച്ചാൽ, ഈ നാഷണൽ മീറ്റൊക്കെ നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികൾ രണ്ട് ദിവസമൊക്കെ മൂന്ന് മൂന്ന് ദിവസമൊക്കെ ട്രെയിനിൽ ഞെക്കി ഏഹ് തിങ്ങി തിരിഞ്ഞൊക്കെ ഉറക്കമില്ലാതൊക്കെ പോകുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതുവരെ അതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല ഒരു കാര്യത്തിനും.
അത് മുൻകൂട്ടിയുള്ള റിസർവേഷൻ ചെയ്യാത്തതുകൊണ്ടോ അതൊന്നും അല്ല നമ്മുടെ യഥാർത്ഥത്തിലുള്ള വിഷയം എന്ന് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി, sports കൗൺസിലിന് പണമില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ തന്നെ പെൻഷനേഴ്സിന് വളരെയധികം പണം തരാനുണ്ട്. ഓരോരുത്തരും മരിച്ചുകൊണ്ടിരിക്കുക, പിന്നെ അവർക്ക് എങ്ങനെ ഇത് കൊടുക്കും? അപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു കായിക പരിശീലകനെ പോലും സ്ഥിര അടിസ്ഥാനത്തിൽ നിയമിച്ചിട്ടില്ല. അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചില്ലേ, നമുക്ക് പണം തരാനില്ല, വളരെയധികം പണം കിട്ടാനുണ്ട്. ഇത് ഇതിനൊന്നും ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ sports കൗൺസിലുകളുടെ നടത്തിപ്പ് തന്നെ ഇപ്പം വളരെ പരിതാപകരമാണ്. ഈ പന്ത്രണ്ട് ജില്ലകളിൽ ഈ ഡെപ്യൂട്ടേഷനിലുള്ള സെക്രട്ടറിമാരാണ് അവിടെ ഭരണം നടത്തുന്നത്. ഡെപ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഇപ്പം കണ്ണൂരോ കാസർഗോഡോ ഒക്കെ ഉള്ളവർക്ക് തൊട്ടടുത്ത ജില്ലയിൽ വർക്ക് ചെയ്യാനുള്ള സൗകര്യം നോക്കി രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അവർ ഡെപ്യൂട്ടേഷനിൽ വരും. അവർക്ക് ഈ സ്പോർട്സുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ ആ മുൻ പരിചയമില്ലാത്തത് കൊണ്ട് സെലക്ഷൻ നടത്തുന്ന സമയത്ത് നടത്തത്തില്ല. അങ്ങനെയുള്ള പല കുഴപ്പങ്ങൾ കൊണ്ടും കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഹോസ്റ്റലിലേക്കുള്ള. ഒന്നാമത് ദാരിദ്ര്യവാസം കൊണ്ട് ഭക്ഷണത്തില്ല, അത് കണക്ക് ഈ പരിചയക്കുറവ് മൂലം സെലക്ഷൻ നല്ല രീതിയിൽ നടത്തുന്നില്ല. അപ്പോൾ കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ നൂറ്റി രണ്ട് ഹോസ്റ്റലുകളിൽ. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അങ്ങനെ sports കൗൺസിലിൻ്റെ മേധാവികളായിട്ട് ഈ പറയുന്ന sports താരങ്ങളെ നിയമിക്കുന്നതിനെ കുറിച്ച് ചേട്ടൻ സംസാരിച്ചായിരുന്നു. അതിൻ്റെ എന്താണ് അതിൻ്റെ കാര്യം എന്താണ്?
യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കും ഒളിമ്പിക്സിനോ ഒക്കെ പോയി നല്ല കായിക താ പേരുകേട്ട പ്രശസ്തരായ കായിക താരങ്ങളെ ഈ sports ഹോസ്റ്റലിൻ്റെ തലപ്പത്ത് പ്രസിഡൻ്റായിട്ട് അവരോധിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് പലരും പ്രകീർത്തിച്ച് പത്രങ്ങളിലൊക്കെ ഈ പ്രകീർത്തിച്ചൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതത്ര നല്ലൊരു കാര്യമല്ല പ്രായോഗിക തലത്തിൽ. അവർ നല്ല ബഹുമാന്യരായ കായിക താരങ്ങളാണ്. ഇന്ത്യക്ക് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ഒക്കെ മെഡൽ നേടിയ ബഹുമാന്യരായ കായിക താരങ്ങളാണ്. അവരെ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് അവരോധിക്കുകയും കാര്യങ്ങൾക്ക് ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ അധികാരികളുടെ മുമ്പിൽ ചെന്ന് ബഗ് ചെയ്യും. അപ്പോൾ അവരുടെ അവരെ ആ സ്റ്റാറ്റസിനെ കുറച്ച് കാണിക്കുന്ന ഒരു സ്ഥ പൊസിഷനിലാണ് അവരെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും കായിക താരങ്ങളെ പ്രസിഡന്റ് സ്ഥാനത്ത് അവരോധിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പവർഫുള്ളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ വേണം പ്രസിഡന്റായിട്ട് വരുത്തിക്കാനുള്ള.
അതായത് ഫണ്ട് ഇല്ലെങ്കിൽ വരുത്തിക്കാനുള്ള അധികാരം വേണം.
പണ്ട് അങ്ങനെയുള്ള പ്രസിഡന്റുമാരുണ്ടായിരുന്നു. Mohanendra sir, Sooranad Rajasekharan sir, T P Dasan sir. ഫണ്ടില്ലെങ്കിൽ അവർക്കറിയാം എവിടുന്ന് ഫണ്ട് കൊണ്ടുവരണം. അവരവിടെ ഇരുന്നുകൊണ്ട് ഫണ്ട് വരുത്തും.
ചേട്ടാ, ഇതിനൊരു പരിഹാരം എന്താണ്? ഈ പറഞ്ഞ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനായിട്ടുള്ള പരിഹാരം എന്താണ്?
വളരെ നല്ല പരിഹാരമുണ്ട്. അതിലേക്ക് ഗവൺമെൻറ് പോകുന്നില്ല. അതുകൊണ്ടാണ്, അതായത് sports കൗൺസിലിൻ്റെ ഈ പരാധീനത ഇപ്പോഴങ്ങ് മാറുമെന്ന് ആർക്കും പ്രതി എല്ലാ മേഖലകളിലും പ്രതിസന്ധിയാണല്ലോ. ട്രാൻസ്പോർട്ടായാലും ഇലക്ട്രിസിറ്റി, കേരളത്തിലൊട്ടാകെ പ്രതിസ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി മാറ്റി sports കൗൺസിലിനെ ഉയർത്താം എന്നാരും കരുതണ്ട. അപ്പോഴുള്ള ഏക മാർഗം ഈ sports കൗൺസിലിനെ ഡയറക്ടറേറ്റ് ഓഫ് യൂത്ത് അഫയേഴ്സിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ്. ഡയറക്ടറേറ്റ് ഓഫ് യൂത്ത് അഫയേഴ്സ് എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് ബോഡിയാണ്. അതിൻ്റെ ബഡ്ജറ്റ് അലോക്കേഷൻ എന്ന് പറയുന്ന നൂറ്റി രണ്ട് കോടിയാണ്. പക്ഷേ sports കൗൺസിലിന് കിട്ടുന്ന അലോക്കേഷൻ എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് കോടിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ മെർജ് ചെയ്യുമ്പം നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ sports ബഡ്ജറ്റാണ് നമുക്ക് റൈസ് ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ നല്ല രീതിയിൽ ഈ സ്പോർട്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ഇത് നാശത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് വർഷമായിട്ട് കേരളത്തിലെ sports നശിച്ച് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. പണ്ട് ദേശീയ തലത്തിലെല്ലാം ജൂനിയർ സ്കൂൾ തലത്തിലെല്ലാം നമ്മൾ വിജയാഹ്ലാദം കൊണ്ട് ആരവത്തോടെ വിടുന്ന കാലങ്ങളെല്ലാം ഓർമ്മയിലാണിപ്പോൾ. ഇപ്പോൾ എല്ലാവരും പിന്നോക്കം തള്ളുന്ന ഈ ജൂനിയർ സ്കൂൾ മേഖലകളിലെല്ലാം കേരളം പിന്നോക്കം തള്ളുകയാണ്. മറ്റ് തല സംസ്ഥാനങ്ങളും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ വരുമ്പോൾ നമ്മൾ അതിലും പുറകിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും ദയനീയം. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയില്ലെങ്കിൽ, ഈ മേർജിങ് ഉണ്ടായില്ലെങ്കിൽ ഇതിലും പിന്നോക്കം പൊയ്ക്കൊണ്ടിരിക്കും.
അതുപോലെ തന്നെ നിങ്ങൾ പെൻഷനേഴ്സിൻ്റെ അവസ്ഥയും വളരെ ഭീകരമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് മൂന്നും നാലും മാസമായിട്ട് കിട്ടാത്ത അവസ്ഥയൊക്കെയാണ്. ആ കുഞ്ഞുണ്ണി സാറിൻ്റെയൊക്കെ മരണത്തോടനുബന്ധിച്ച് കുറേ പരാതിയൊക്കെ കേട്ടതാണ്.
ആഹാ ചാത്തു ചാ ചാത്തുണ്ണി സാറിൻ്റെ കാര്യം എനിക്ക് പരസ്യമായിട്ട് പറയുന്നതിൽ ദുഃഖമുണ്ട്.
സോറി, ചാത്തുണ്ണി സാറിൻ്റെ
കാരണം പറയാതിരിക്കാൻ പറ്റില്ല. കേരളത്തിലെ സ്പോർട്സിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്പോർട്സിൻ്റെ അവസ്ഥയാണത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് മൂന്ന് ദിവസം മുമ്പ് എനിക്ക് അയച്ച message what about to this month's pension എന്നുള്ളൊരു മെസ്സേജായിട്ട്, അതായത് സാമ്പത്തികമായിട്ട് അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നു, ഈ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്. പക്ഷേ അത് അലോട്ട് ചെയ്തപ്പോഴത്തേക്കും അദ്ദേഹത്തിന് അത് വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. അത് ദുഃഖകരമായ അവസ്ഥയാണ്. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു സ്പോർട്സ്മാൻ്റെ അവസ്ഥയാണിത്. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ കാലിബറുള്ള sports താരങ്ങൾ മില്യണേഴ്സ് ആയിരിക്കും. അവർക്ക് സാമ്പത്തികമായിട്ടൊന്നും തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയില്ല. ഈ നമ്മുടെ അവസ്ഥ ആണ് അത് സൂചിപ്പിക്കുന്നത്.
ആ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പോലും ചികിത്സയ്ക്ക് കാശില്ലാതെ
ആ ഇതാ ഇതാ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും.
നിങ്ങൾ ആവശ്യം ഉന്നയിക്കാറില്ലേ സർക്കാരിനടുത്ത്?
തീർച്ചയായിട്ടും നമ്മൾ കാലാകാലങ്ങളിൽ ഇങ്ങനെ നിവേദനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പ്രസിഡന്റ് പറയുന്നു ഫണ്ടില്ല. ഞങ്ങൾ ഓഫീസ് പിക്കറ്റിങ് പോലെ അജിറ്റേഷൻസ് വരെ നടത്തിയിട്ടുണ്ട്. ചാനലുകളെല്ലാം വന്ന് നമുക്ക് വളരെ സപ്പോർട്ടുകളൊക്കെ ചെയ്തു. പക്ഷേ ഫണ്ടിന് ഫണ്ട് വേണ്ടേ?
ഫണ്ടില്ല. അതായത് ഇരുപത് കോടി വേണ്ടിടത്ത് പതിനൊന്ന് കോടിയൊക്കെയാണ് ഇപ്പം.
ഇപ്പം ഇപ്പോൾ ഒരു ഞങ്ങൾ കോടതിയിൽ പോയി വിധി സമ്പാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇപ്പോൾ ഒരു പതിനൊന്ന് പത്തര കോടി അലോട്ട് ചെയ്തിട്ടുണ്ട്. അത് കൊണ്ട് മതിയാവില്ല. മൊത്തം ഞങ്ങൾക്ക് തരാനുള്ളതൊക്കെ തന്നു തീർക്കണേ ഇരുപത് കോടിയെങ്കിലും വേണ്ടി വരും ഉൾപ്പെടെ.
റിട്ടയർമെന്റ് ആനുകൂല്യം ഉൾപ്പെടെ.
ഇപ്പം റിട്ടയർ ചെയ്യുന്നവർക്ക് കമ്മ്യൂട്ടേഷൻ പോലും കൊടുക്കുന്നില്ല. അവരെ പിടിച്ചു വെച്ച പണം പോലും കൊടുക്കുന്നില്ലെന്ന് വെച്ചാൽ
എത്ര ഭീകരമാണ് നമ്മുടെ കായിക താരങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയൊക്കെ അവസ്ഥ.
അതാ അതെ അതെ. ഇപ്പോൾ ഒക്കെ റിട്ടയർ ചെയ്യുന്നവർക്ക് പത്ത് ഇരുപത് ലക്ഷമാണ് കൊടുക്കാനുള്ളത്. അവർ സമ്പത്ത് ഈ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കൊച്ചിൻ്റെ വിവാഹം നടത്തണം, അല്ലെ വീട് റിനോവേഷൻ ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങൊക്കെ റിട്ടയർ ചെയ്തിട്ട് ഒരു കാശ് പോലും കിട്ടാതെ കഷ്ടതയിലാണ് എല്ലാവരും.
ചേട്ടാ, ഈ മർജറിങ്ങിന്റെ കാര്യം നിങ്ങൾ മന്ത്രിയോ ആരെങ്കിലും അറിയിച്ചായിരുന്നോ നിങ്ങളുടെ ഭാഗത്തുനിന്ന്?
ഞങ്ങൾ എല്ലാ മേഖലകളിലും ഇത് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വാർഷിക സമ്മേളനത്തിൽ ഞാനൊരു പ്രമേയം അവതരിപ്പിച്ചു. ഇതിനെപ്പറ്റി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തു. മുഖ്യമന്ത്രിയുടെ മറുപടിയും വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശാനുസരണം അനന്തര നടപടികൾ ഉണ്ടാകുമെന്ന്. അതിൻ്റെ അവരുടെ നിർദ്ദേശം ഇത് മെർജറിങ് തന്നെയാണ് കേരളത്തിലെ സ്പോർട്സിനെ രക്ഷിക്കാനുള്ള ഏക മാർഗം എന്നുള്ള രീതിയിലാണ് എന്നാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതെങ്ങും എത്തുന്നില്ല. അതെവിടെയോ പൂഴ്ത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെ മെർജിങ് വന്നു കഴിഞ്ഞാൽ ഇത് അനുഭവിക്കുന്ന ഒരു വൃന്ദമുണ്ട്. പ്രസിഡൻ്റായിട്ടും വൈസ് പ്രസിഡൻ്റായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരായിട്ടും ജില്ലകളിലെ പ്രസിഡന്റുമാരായിട്ടൊക്കെ ഇത് അനുഭവിക്കുന്ന പൊളിറ്റീഷ്യൻസ് ഉണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്.
പൊളിറ്റീഷ്യൻസ്, രാഷ്ട്രീയക്കാർ. ആ,
അവർക്ക് അവസരം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് അവർ സംഘടിതമായിട്ട് ഇതിനെ എതിർക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ നിയമസഭയിൽ ബഹുമാന്യനായ ജനപ്രതിനിധി ശ്രീനിജൻ മന്ത്രിയോട് ഇത് ചോദിച്ചു മെർജറിങ്ങിനെ പറ്റി. അദ്ദേഹം മന്ത്രി അനുകൂലമായൊരു മറുപടിയാണ് തന്നതെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ മെർജറിങ് തന്നെ ആയിരിക്കും. അങ്ങനെയെങ്കിൽ വളരെ നല്ല കേരളത്തിലെ സ്പോർട്സിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരിക്കും ഈ മെർജറിങ്ങിലൂടെ നടക്കാൻ പോകുന്നത്. അത് ഉന്നയിച്ച ശ്രീനിജൻ സാറിനും മന്ത്രിക്കും ഞങ്ങളുടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയും ഞാൻ നന്ദി അറിയിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
വളരെ ദുഃഖകരമായ മറ്റൊരു വസ്തുത, ഈ sports അസോസിയേഷനിലൊക്കെ അഡ്ഹോക് കമ്മിറ്റിയായി ഇങ്ങനെ ഒരു ഉപയോഗിച്ചിട്ട് പിടിച്ചെടുക്കുന്ന ഒരു സംഭവം കൂടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്നാണ് പറയാനുള്ളത്?
അത് അത് sports അതും നമ്മുടെ സ്പോർട്സിൻ്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് സ്പോർട്സിനെ നല്ല രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന അസോസിയേഷനുകളെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പിടിച്ചെടുക്കുക, പിടിച്ചെടുത്ത് അഡ്ഹോക് കമ്മിറ്റികളാക്കുകയാണ്. അപ്പോൾ ഇത് അതുവരെ ഈ ഫണ്ടിൻ്റെ അപര്യാപ്തത കൊണ്ട് കയ്യിലെ കാശ് മുടക്കി ഈ കോച്ചിങ് ക്യാമ്പുകളും ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കലുമൊക്കെ നടത്തിയ ഈ ഭാരവാഹികളെയൊക്കെ മാറ്റിയിട്ട് ഇത് പിടിച്ചെടുക്കുമ്പോൾ അവർക്ക് ഭീമമായ നഷ്ടം മാത്രമല്ല, ഇത്രയും നാളായിട്ടുള്ള സ്പോർട്സിനോടുള്ള സേവനവും അവർക്ക് നിഷേധിക്കപ്പെടുകയാണ്.
പലരും സ്വന്തം കയ്യിൽ നിന്ന് കാശൊക്കെ എടുത്തിട്ട് നടത്തിക്കൊണ്ട് പോയ സംഭവങ്ങളൊക്കെ.
അവരുടെ അടുത്താണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഈ അഡ്ഹോക് കമ്മിറ്റികളാക്കി രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും കേരളത്തിൻ്റെ സ്പോർട്സിൻ്റെ തകർച്ചയ്ക്ക് ഉപകരിക്കൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ത്യക്ക് തന്നെ അഭിമാനകരമായ കായിക താരങ്ങളെ സൃഷ്ടിച്ച നാടുകൂടിയാണ് കേരളം. ആ കേരളത്തിലെ കായിക രംഗമാണ് ഈ ഒരു ശോചനാവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പല കുട്ടികളും അന്യസംസ്ഥാനങ്ങളൊക്കെ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു സ്ട്രെങ്ത് ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.